സാറേ, മറ്റവൻ ലാസ്റ്റ് വെച്ച് ബാക്ക് അടിച്ചു. പക്ഷെ കുഴപ്പമില്ല, ഞാൻ വേറൊരാളെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ലൈറ്റ് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ മെയിൻ ആക്ടർ ബാക്ക് അടിച്ചു എന്ന് പറയുന്നു. ഈ അവസാന നിമിഷം ഇതൊക്കെ പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടത് സമീറ?
പക്ഷെ ഇപ്പൊ വന്ന ആള് പക്കയാ. ആളൊരു IT കാരനാ. പക്ഷെ സിനിമ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് ജീവന്. ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല.
ആളെവിടെ?
താഴെ നിപ്പുണ്ട്.
വരാൻ പറ.
സാർ അങ്ങോട്ടൊന്ന് ചെന്ന് പറഞ്ഞാൽ.
എന്ത്?
അല്ല, പുള്ളി ആളൊരു നാണക്കാരനാ. അപ്പൊ സാറൊന്ന് പറഞ്ഞ് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല.
ഇത് പിടിച്ചോ. ഇങ്ങോട്ട് വന്നേ. ഇവനൊരു മുന്നേഷ് ലുക്കാണല്ലോ.
ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. സാറൊന്ന് സംസാരിച്ചു നോക്ക്.
ഹായ്, ഞാൻ ബാസിൽ, ഡയറക്ടറാണ്.
ഞാൻ സാഗർ, ഞാൻ ആക്ടറാണ്. ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സീനൊക്കെ അറിയാലോ അല്ലേ?
സീനൊക്കെ അറിയാം. എന്താ സ്റ്റോറി?
സമീറെ.
സാറേ, ഞാൻ പറഞ്ഞില്ലേ, സാർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല.
സാർ ഒരു ആസ്പയറിംഗ് ആക്ടറാണ്.
You are right. ഞാൻ ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ.
സാർ, സ്റ്റോറിയിൽ സാർ ഒരു ആസ്പയറിംഗ് ആക്ടറാണ്. സാർ കുറേ സ്ട്രഗിൾ ചെയ്ത ഒരു വലിയ സിനിമ എടുത്ത് തൊലയ്ക്കും. അതാണ് ഇതിന്റെ കഥ.
വാവ്, ഓക്കെ.
ഇപ്പോൾ എടുക്കുന്ന സീൻ, സാർ ഒരു താല്പര്യമില്ലാത്ത ഓഫീസ് ജോലി കഴിഞ്ഞ് റൂമിലെത്തുന്നു. അപ്പൊ ആദ്യം എന്താ ചെയ്യുക?
ഞാൻ ഉറങ്ങും.
സാർ ഉറങ്ങരുത്. അതൊഴികെ വേറെ എന്തും സാർക്ക് ചെയ്യാം. സാർക്ക് ബാഗ് അഴിച്ചു വെക്കാം, മുഖം കഴുകാം. നമുക്ക് ആക്ടിവിറ്റീസ് ആണ് വേണ്ടത്. Okay, action.
Bag വെക്ക്. അയ്യോ.
എന്താ?
ഇതിൽ വെള്ളമില്ല.
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക് സമീറ.
ഇതൊക്കെ എന്നോട് പറഞ്ഞാൽ പോരെ, വെറുതെ മൈക്ക് വിളിച്ച് പറയണോ?
ആക്ഷൻ. ഇയാൾ എന്താ കാണിക്കുന്നത്? ആക്ഷൻ. സാർ ഫ്രെയിം ഔട്ടാണ്. Action. Oh, cut it. Action.
അയ്യോ.
കട്ട്. എന്താ?
മുഖം കഴുകിയില്ല.
നീ കുറെ നേരമായാലും ഒന്ന് കഥകളി കളിക്കുന്നത്.
നീയോ? അപ്പൊ സാറല്ലേ?
ബാഗ് വെക്കുന്നു, മുഖം കഴുകുന്നു, വെള്ളം കുടിക്കുന്നു. ഇനി നീ തെറ്റിച്ചാലാ. സമീറേ, സമീറേ.
Sorry sir. Tension ഉണ്ടോ? ടെൻഷൻ ആകണ്ട, ബി കൂൾ.
കൂളായ ഒരു ഡയറക്ടർ കൂടെ ആക്ട് ചെയ്യുന്ന എൻ്റെ ഡ്രീം. പക്ഷേ ഈ ഡയറക്ടർ കൂളല്ല.
ആക്ഷൻ.
എനിക്ക് ടെൻഷൻ അടിച്ച എക്സ്പ്രഷൻസ് വരില്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല.
എക്സ്പ്രഷൻ വരില്ല. എടാ, ബാഗ് അഴിച്ചു വെച്ച് മുഖം കഴുകി വെള്ളം കുടിക്കാൻ ഏത് പൊട്ടാനും പറ്റും. നിന്നോട് ഞാൻ നവരസം കാണിക്കാൻ പറഞ്ഞോ ഇവിടെ? പറഞ്ഞോ? നിന്റെ പണി എന്താന്നാ പറഞ്ഞേ?
ഞാൻ ആൽഫ ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറാ.
അതാണ് നിന്റെ പണി. ഇനി മേലാൽ ഈ പണിക്ക് വേണ്ടി നീ ഇവിടെ വന്നാലാ. ഇറങ്ങ, ഇറങ്ങ.
എന്നെ വിളിച്ചത് സമീറ. സമീർ പറഞ്ഞാലേ ഞാൻ പോവും.
സമീറെ, ഇറക്കി വിടുവനെ.
സാർ, സാർ ഇങ്ങ് വാ, വാ, പറയട്ടെ.
എനിക്കൊരു ഡീപ് ബ്രീത്ത് എടുത്ത് ഓക്കെ ആവും.
അതൊക്കെ സാറിന്റെ തോന്നല. സാർ വാ വാ, സാർ ഇങ്ങ് വന്നേ.
അല്ല അല്ല, എനിക്കറിയാം.
ഇനി സാർ എത്ര വേണേലും ഡീപ് ബ്രീത്ത് എടുത്തോ.
My director is not cool, but I am a good actor. I am a good actor. Deep breath എടുത്താൽ എനിക്ക് കറക്റ്റ് ആവും. ഡീപ് ബ്രീത്ത് എടുത്താൽ കറക്റ്റ് ആവും.